ഓണം വരുന്നേ! ഈ ഓണത്തിന് പാം ടൈൽസ് പാർക്കിൽ ഓഫറുകളുടെ മഹാത്ഭുതം. Palm Tiles Park, Payipra Road, Cheruvattoor and Bypass Road, Kothamangalam.
കീരമ്പാറയിൽ കർഷകർക്കൊപ്പം വയലിൽ നെൽവിത്ത് വിതയ്ക്കുവാൻ ഇനി ഡ്രോണും. ഡ്രോൺ വഴിയുള്ള വിത്ത് വിത ഉത്സവം നാടിന് ആവേശമായി. കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ് വിത്ത് വിത ഉത്സവം ഉദ്ഘാടനം ചെയ്തു.
കീരമ്പാറയിൽ കർഷകർക്കൊപ്പം വയലിൽ നെൽവിത്ത് വിതയ്ക്കാൻ ഇനി ഡ്രോൺ സംവിധാനവുമുണ്ടാകും. ഞാറ് നടാൻ ഇനി അന്യസംസ്ഥാന തൊഴിലാളികളെ ആശ്രയിക്കേണ്ട. പാടശേഖരങ്ങളിൽ വിത്ത് വിതയ്ക്കാൻ ഡ്രോണുകൾ ഉയർന്നുപൊങ്ങി. മനുഷ്യപ്രയത്നമില്ലാതെ ഡ്രോൺ ഉപയോഗിച്ച് നെൽവിത്ത് വിതയ്ക്കാൻ ഉതകുന്ന കാർഷിക വിത ഉത്സവം കീരമ്പാറ ഊഞ്ഞപ്പാറ മഞ്ഞയിൽ പാടശേഖരത്തിലാണ് നടന്നത്. എറണാകുളം കൃഷി വിജ്ഞാന കേന്ദ്രം, കീരമ്പാറ ഗ്രാമപഞ്ചായത്ത് കൃഷിഭവൻ, കീരമ്പാറ സർവീസ് സഹകരണ ബാങ്ക് എന്നിവയുടെ സഹകരണത്തോടെയാണ് പാടശേഖരത്തിൽ ഡ്രോൺ ഉപയോഗിച്ച് വിത്ത് വിത നടത്തിയത്. വിത്ത് വിതോത്സവത്തിന്റെ ഉദ്ഘാടനം കോട്ടയം എം പി ഫ്രാൻസിസ് ജോർജ് നിർവഹിച്ചു. ജില്ലാ പഞ്ചായത്ത് അംഗവും മികച്ച കർഷകനുമായ കെ കെ ദാനിയുടെ ഉടമസ്ഥതയിലുള്ള ഏഴ് ഏക്കർ വരുന്ന പാടശേഖരത്തിലാണ് ഡ്രോൺ വഴി വിത്ത് വിത നടത്തിയത്. യോഗത്തിൽ Kothamangalam block panchayat president P A M Basheer മുഖ്യാതിഥിയായിരുന്നു. എറണാകുളം കൃഷി വിജ്ഞാന കേന്ദ്രം ഹെഡ് ആൻഡ് സയന്റിസ്റ്റ് ഡോക്ടർ ഷിനോജ് സുബ്രഹ്മണ്യൻ പദ്ധതി വിശദീകരണം നടത്തി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. നൂറുകണക്കിന് വിദ്യാർത്ഥികൾ, കർഷകർ എന്നിവർ ഡ്രോൺ പറത്തിയുള്ള വിത്ത് വിത വളരെ ആവേശത്തോടെയാണ് നോക്കിക്കണ്ടത്.
ഓണം കളക്ഷനെ പറ്റി പറയുകയാണെങ്കിൽ, ട്രഡീഷണൽ ആയിട്ടുള്ള കസവ് സാരികൾ കൂടാതെ നല്ല സ്റ്റാൻഡ് ഔട്ട് ചെയ്യുന്ന, നമുക്ക് യുണീക്ക് ആയിട്ട് വെയർ ചെയ്യാൻ, സിമ്പിളായി ക്യാരി ഓഫ് ചെയ്യാൻ പറ്റുന്ന ഇൻഡോ വെസ്റ്റേൺ ഡ്രസ്സസും ഇവിടെ അവൈലബിൾ ആണ്. എല്ലാ സെക്ഷനിലും മികച്ച കളക്ഷൻ ആണെങ്കിലും എൻ്റെ പേഴ്സണൽ ഫേവറേറ്റ്സ് എന്ന് പറയുന്നത് ഈ രണ്ട് സാരീസ് ആണ്. അപ്പോൾ എൻ്റെ ഓണത്തിനുള്ള ആൻസർ is right here.